ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ കാത്തുക്കുട്ടൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ ഫുൾ ഡേ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുകയാണ്. രാവിലെ കാത്തുക്കുട്ടനെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത് തന്നെ വലിയൊരു അങ്കപ്പാടാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ മാത്രമേ ഇങ്ങനെയുള്ളേ, ബാക്കി എല്ലാ ദിവസവും ഭയങ്കര ഹാപ്പിയായിട്ട് എഴുന്നേറ്റ് വരുന്നത്. എഴുന്നേറ്റ് വന്ന ഉടനെ ഈ കളിപ്പാട്ടങ്ങളുമായിട്ട് ഒരു അംഗം വെട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അവൾക്ക് കൊടുക്കാനുള്ള food എന്തെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കും. അപ്പോൾ മുട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മാത്രമല്ല ഇഡലിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് രണ്ടും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മുട്ട ഇഡലി അങ്ങ് കൊടുത്തു. ഇഡലി തിന്നുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറയും ഇതിനൊരു ടേസ്റ്റും ഇല്ലെന്ന്. എന്നാൽ പിന്നെ ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്തേക്കാന്ന് അമ്മ പറഞ്ഞുകൊണ്ട് പഞ്ചസാര മുക്കി കുറച്ച് ഇഡലി അങ്ങ് ആശാട്ടിയകത്താക്കി കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ സമാധാനമായേ. വിശപ്പ് മാറിയിട്ടില്ലെങ്കിൽ ആൾ ഭയങ്കര വഴക്കായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതേ. ഇനിയിപ്പം പാല് കുടിപ്പിക്കുകയാണ് ഇച്ചിരി വലിയ പാട്. മീശ വരുമെന്ന് പറഞ്ഞ് പറ്റിച്ചാണേ പാല് കുടിപ്പിക്കുന്നത് മുഴുവനുമേ. ഇന്നത്തെ പുതിയൊരു കലാപരിപാടിയും കൂടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാല് കുടി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പാട്ടും വെച്ചുകൊണ്ട് ഭയങ്കര ഡാൻസ് കളിയായിരുന്നു. അന്നേരത്തേക്കാണ് അവിടെ മുട്ട ഇരിക്കുന്നത് കണ്ടേ. അന്നേരം അവൾക്ക് ആ മുട്ട പൊളിച്ച് തിന്നണം. എന്നാൽ പിന്നെ ഞാനതങ്ങ് കയ്യിലോട്ട് കൊടുത്തു. കൊടുത്തപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ നോക്കിയപ്പം വളരെ കൃത്യമായിട്ട് തന്നെ അതിരുന്ന് സാവധാനം പൊളിച്ച് തിന്നുന്നുണ്ടായിരുന്നേ. പക്ഷെ തിന്നപ്പോഴത്തേക്കും എല്ലാം കൂടെ വായിലോട്ട് വെച്ച് ഒരുമിച്ച് തിന്നുമോന്നൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തു ഇടയ്ക്ക് പയ്യെ വേണം കടിക്കാൻ, കുറച്ച് കുറച്ചേ കഴിക്കാവുള്ളൂ എന്ന്. എന്തായാലും പറഞ്ഞ ഏറ്റെന്ന് തോന്നുന്നു. പിന്നത്തെ ഇതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. മുകളിലേക്ക് കയറുക, താഴേക്ക് ഇറങ്ങുക, എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുക. എന്നിട്ട് കാത്തൂനെ കാണുന്നില്ല കാണുന്നില്ല എന്ന് പറയും. പിന്നത്തെ നോക്കിയാൽ ഈ ഒരു ജനൽ ഇതിൽ വലിഞ്ഞു കയറ്റവും ഇതിലെ കൂടെ എല്ലാ സാധനങ്ങളും വലിച്ചെറിയുക, അത് തന്നെയാണ് മെയിൻ പരിപാടി. നമ്മൾ അത്യാവശ്യത്തിന് എന്തെങ്കിലും തപ്പിച്ചെല്ലുമ്പോഴത്തേക്കായിരിക്കും പകുതി സാധനങ്ങളും കാണില്ല, അപ്പുറേ കിടക്കുന്നത് കാണാം. പിന്നെ ഞങ്ങളൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് വന്നു കേട്ടോ. ഇന്ന് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മയൊക്കെ തന്നു കേട്ടോ. ഇത് രാസ്നാദിയാണേ. കുളി കഴിഞ്ഞാൽ ഞങ്ങൾ രാസ്നാദി കുറച്ച് തൊടും. ഇതൊരു വാട്ട ഈറ്റാണെന്ന് ഓർക്കരുത് കേട്ടോ. കാത്തുക്കുട്ടൻ്റെ എല്ലാ ദിവസത്തെയും പരിപാടി ഇതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അവൾ ഉറങ്ങിയ ശേഷം ഞാനിങ്ങനെ നഖമൊക്കെ വൃത്തിയാക്കി കൊടുത്തു. എന്നിട്ട് ക്യൂടെക്സ് ഒക്കെ കാലിലിട്ട് കൊടുത്തു. ക്യൂടെക്സ് കിട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും, എനിക്ക് ഉറപ്പാണ്. ഉറങ്ങിക്കിടക്കുമ്പോൾ മാത്രമേ ഇതുപോലുള്ള കലാപരിപാടികളെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിലോ നമ്മൾ ഉപയോഗിക്കുന്ന പകുതി സാധനങ്ങളും കാണത്തില്ല. അവൾ ഉറങ്ങിക്കഴിയുമ്പോൾ എൻ്റെ അടുത്ത പരിപാടിയാണ് ഈ തുണിയലക്കൊക്കെ. ഇന്നാണെങ്കിൽ പെട്ടെന്ന് എഴുന്നേറ്റ് താഴെ വന്നപ്പോൾ ഇതാണ് കാണുന്ന കാഴ്ചയെ. അമ്മ ഒരാൾക്കല്ല മൂന്ന് പേർക്കും കൂടെ ഒരുമിച്ചാണ് food. എനിക്കാരും വാരി തരണ്ടേ, എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ അറിയാവുന്ന ഭാവത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് ചോറും മേടിച്ചുകൊണ്ട് പോയിരിക്കുക. ഒറ്റയ്ക്ക് തിന്നുന്നതേ പൂച്ചയ്ക്കും കൂടെ വാരി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവൾ കഴിക്കുന്നതിൻ്റെ പകുതി ആ പൂച്ചയ്ക്ക് വാരി കൊടുക്കും. നമ്മൾ എത്ര ഓടിച്ചു വിട്ടാലും അത് പോവുകയില്ല. വെറുതെ ഞാൻ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. ഇതുപോലുള്ള എന്തെങ്കിലും പാത്രങ്ങളൊക്കെ കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് വന്ന് ചോദിച്ച് വെള്ളം മേടിച്ച് കുടിച്ചു. പിന്നെ ഇത് ഞങ്ങൾക്ക് മസ്റ്റായ കാര്യമാണ് പപ്പടം. പപ്പടത്തിന് അവൾ പൂപ്പാന്നാണ് പറയുന്നത് കേട്ടോ. ഇത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് ഇതിൻ്റെ ഒരു വീഡിയോയെ. എന്ത് കഴിച്ചാലും എൻ്റെ വായിലും കൊണ്ടുവച്ച് തരും ഒരുവിധം കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതേ ആശാട്ടി കലാപരിപാടികൾക്ക് പോയിരുന്നു കേട്ടോ. ഈ കാണുന്ന എല്ലാം അവിടെ കളിപ്പാട്ടങ്ങളാണ്. പിന്നീട് ദേ കുറച്ച് ഓറഞ്ച് ഉണ്ടായിരുന്നു. ഞാനത് പൊളിച്ചു കൊടുത്തപ്പോഴാണ് ചേട്ടൻ ദേ കേക്കുമായിട്ട് വന്നത്. ആൾക്കാണെങ്കിൽ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കേക്ക് കിട്ടിയതേത് ഞാനെങ്ങാനും എടുക്കുമെന്ന് പേടിച്ചായിരിക്കും ഒറ്റ ഓട്ടമായിരുന്നു അതും കൊണ്ട് കേട്ടോ. വരുന്നുണ്ടോ എന്ന് തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു. ഇനി അധികം പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.